ജന്മനാടിന്റെ സ്വീകരണം ഏറ്റുവാങ്ങി എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജ്. പോത്തുകൽ പഞ്ചായത്തിൽ നടത്തിയ പര്യടനത്തിൽ സ്വരാജിനായി തടിച്ചുകൂടിയത് നിരവധി പേർ. പര്യടന തിരക്കിലും ആദ്യ വിദ്യാലയമായ പൂളപ്പാടം LP സ്കൂളിലും സ്വരാജ് സന്ദർശനം നടത്തി.
ആദ്യ റൗണ്ട് പ്രചരണത്തിന്റെ ഭാഗമായി പോത്തുകൽ പഞ്ചായത്തിലെത്തിയ സ്വരാജിന് ജന്മനാട് നൽകിയത് വൈകാരിക മുഹൂർത്തങ്ങളായിരുന്നു. സ്വരാജ് എന്ന യുവനേതാവിന്റെ വളർച്ച കണ്ട നാട് രാഷ്ട്രീയത്തിനപ്പുറം സ്വീകരണ കേന്ദ്രങ്ങളിലെത്തി പ്രിയ സ്ഥാനാർത്ഥിയെ നെഞ്ചോരം ചേർത്തു. വെള്ളിമുറ്റത്ത് നിന്നായിരുന്നു പര്യടനത്തിന്റെ തുടക്കം. മുരുകാഞ്ഞിരം, പാതാർ, പൂളപ്പാടം സ്കൂൾ പടി, പനങ്കയം, തുടിമുട്ടി എന്നീ കേന്ദ്രങ്ങളിലൂടെ പര്യടനം തുടർന്നു. പര്യടന തിരക്കിനിടയിൽ സ്വരാജിനെ മികച്ച പ്രാസംഗികനും എഴുത്തുകാരനുമാക്കിയ പൂളപ്പാടം LP സ്കൂളിലെത്തി. അദ്ദേഹത്തിന്റെ സ്കൂൾ കാലഘട്ടം ഓർമ്മകളിലൂടെ കടന്നുപോയി.
എന്നെ പഠിപ്പിച്ച അധ്യാപകർ അവർ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച അധ്യാപകരായിരുന്നു. ഏതെങ്കിലും ഒരാളെന്നല്ല, എല്ലാവരും. അതുകൊണ്ട് തന്നെ സത്യത്തിൽ ഇതെൻ്റെ ഒരു പ്രൈമറി സ്കൂളല്ല, എൻ്റെ ഒരു യൂണിവേഴ്സിറ്റിയാണിത്.
പ്രിയപ്പെട്ടവനായി നിരവധി പേർ വഴിയരികിലും കാത്തുനിന്നു. സ്വരാജ് ആരെയും നിരാശപ്പെടുത്തിയില്ല. സ്വരാജിനെക്കുറിച്ച് പങ്കുവെക്കാൻ ഓരോരുത്തർക്കുമുണ്ടായത് ചെറുപ്പം മുതലുള്ള നിരവധി ഓർമ്മകൾ.
ചെറുപ്പം തൊട്ടറിയുന്ന നേതൃത്വ പാടവം, ഇത്ര കർശനമായ നേതൃത്വ പാടവമുള്ള ഒരു പയ്യനെ ഞാൻ കണ്ടിട്ടില്ല.
ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും സ്വരാജിനെ ജന്മനാട് ചേർത്തു പിടിച്ചു. Kairali News, Nilambur.